മലയാളികളെ ഒന്നാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു സുബി സുരേഷിന്റെ മരണം. കരൾ രോഗത്തെ തുടർന്നായിരുന്നു സുബിയുടെ മരണം. തങ്ങളെ ഏറെക്കാലം ചിരിപ്പിച്ച സുബിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇന്ന് സുബിയുടെ ഓർമ്മ ദിവസമാണ്. ഈ സാഹചര്യത്തിൽ സുബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നടനും മിമിക്രി താരവുമൊക്കെയായ ടിനി ടോം സുബിയെ ഓർക്കുകയാണ്. മിമിക്രിയിലൂടെയാണ് സുബി കടന്നു വരുന്നത്. പിന്നീട് മിനി സ്ക്രീനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമായി മാറി. അഭിനേത്രിയായും അവതാരകയായും സുബി കയ്യടി നേടിയിട്ടുണ്ട്. അതേസമയം മിമിക്രിയിൽ പെൺകുട്ടികൾ അത്ര സജീവമല്ലാതിരുന്ന കാലത്ത് സ്വന്തമായൊരിടം കണ്ടെത്തിയ താരമായിരുന്നു സുബി സുരേഷ്. മിമിക്രി കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ടിനിയും സുബിയും. ഫേസ്ബുക്കിലൂടെയാണ് ടിനി സുബിയെ ഓർത്തുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുബി സഹോദരി, നീ പോയിട്ട് ഒരു വർഷമാകുന്നു. ഫോണിൽ നിന്നും നിന്റെ പേര് ഞാൻ ഇപ്പോഴും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് വരുന്ന നിന്റെ മെസ്സേജുകളും കോളുകളും ഇല്ലെങ്കിലും നീയൊരു വിദേശയാത്രയിലാണെന്ന് ഞാൻ വിചാരിച്ചോളാം. നിന്നെ ആദ്യമായി ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഞാൻ ഇന്നും ഓർക്കുന്നു. നിന്റെ അവസാന യാത്രയിലും ഞാൻ കൂടെയുണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് ആ മനോഹര തീരത്ത് വെച്ച് കണ്ടുമുട്ടാമെന്നായിരുന്നു ടിനിയുടെ കുറിപ്പ്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഒരു വർഷമായി ഇന്നലെ പോലെ തോന്നുന്നു. മനസ്സിലിടം പിടിക്കുന്നവർ ചുരുക്കം. പ്രണാമം. ഓർമ്മകൾക്ക് മരണമില്ല. ചിരിച്ച മുഖവുമായി എന്നും എല്ലാവരുടെയും കൂടെയുണ്ടാകും. ഒരുപാട് നീ ചിരിപ്പിച്ചത് സ്ഥിരമായി കരയിക്കാനായിരുന്നു. നല്ല ആളുകൾ അങ്ങനെയാണ്, കുറച്ചു സമയം കൊണ്ട് ഒരുപാടങ്ങ് തരും, എന്നിട്ട് ഓടി അങ്ങ് പോവുകയും ചെയ്യും. ആ കുറച്ചു തന്നെ മതി എന്നതും ഓർത്തിരിക്കാൻ എന്നിങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കമൻറ്റുകൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.